മാമാ, മാമോ,
ആ രാജനോ?
മാമ സുഖല്ലേ?
രാജാ, ഈ വഴിക്കൊക്കെ? ആ സുഖം. കേറിക്കേ.
ആ
എന്താ ഈ വഴിക്കൊക്കെ അറിയോ?
ആ, ഓരോ കാര്യങ്ങൾ വരുമ്പല്ലോ മാമ.
ആ, എന്താ വന്നേ?
ഏ, പെങ്ങൾക്കൊരു ആലോചന വന്നിട്ടുണ്ടേ.
ആ.
ചേട്ടാ, എന്താ?
ആ, പെങ്ങൾക്കൊരു ആലോചന വന്നിട്ടുണ്ടേ. അപ്പൊ അമ്മാവനോട് കാണാൻ വന്ന അമ്മാവൻ വേണ്ടേ കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാൻ.
ആ, എന്നാ കാണാൻ പറ്റിയ സമയം.
അമ്മാവില്ലാതെ എങ്ങനെയാ?
ആ, അല്ല, കാലാകാലങ്ങളായിട്ടൊക്കെ ഞാൻ തന്നെയാണ് മുന്നോട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഈ വഴിയൊക്കെ മറന്നു. അല്ല, അപ്പൊ എന്നാ ഡേറ്റ് പറഞ്ഞത്? ആ,
അപ്പൊ മാമ 15-ാം തീയതി പോവാന്ന് വിചാരിച്ചിട്ടാണേ.
അതല്ലേ?
ആ,
15-ാം തീയതി കുഴപ്പമില്ല. പക്ഷെ എന്റെ സ്ഥലത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ ആയിട്ടേ തൃശ്ശൂരിൽ നിന്ന് പോകേണ്ട ഒരു കാര്യമുണ്ട്, അത് നോക്കാൻ പറ്റില്ല.
അപ്പൊ പിന്നെ നമുക്ക് എന്താ, നമുക്ക് ഈ മാസം കഴിഞ്ഞാ പിന്നെ പറ്റില്ലോ.
ആ
പിന്നെ 2 ദിവസം കൊണ്ടുള്ള പിന്നെ 2 ഞായറാഴ്ച കൊണ്ട് കിട്ടുള്ളൂ നമുക്ക്.
ആ, അതല്ലേ? അപ്പൊ
15-ാം തീയതി ഞായറാഴ്ച ആയാലോ?
15-ാം തീയതി ഞായറാഴ്ച കുഴപ്പമില്ല, അത് നല്ല ഡേറ്റ് തന്നെയാണ്. പക്ഷെ വേറെ കുട്ടികളിലൊക്കെ ഉണ്ട്. കാരണം ഇതിന്റെ എന്റെ ചേച്ചിയുടെ വീട് വരെ ഒന്ന് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, അവിടെ കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടേ.
ആ, പിന്നെ 22-ാം തീയതി ലാസ്റ്റ് ഉള്ള മാമ, പിന്നെ നമുക്ക് പറ്റില്ലേ?
ആ, 22-ാം തീയതി ലാസ്റ്റ് ഉള്ളൂ അല്ലേ?
ആ, മാമ വേണം എല്ലാ കാര്യങ്ങളും മുന്നിലൊന്ന് ചെയ്യാനേ.
അതെ, അതന്നെ അതന്നെ നിന്ന് ചെയ്യണത്, അതായത് ഭംഗിയാവുള്ളൂ. പക്ഷെ എന്താ വെച്ചാൽ ഇങ്ങനെ കുറെ ചുറ്റുകളുള്ളതുകൊണ്ട് എനിക്ക് അടുത്ത ഞായറാഴ്ച ഒഴിവുണ്ടാവില്ല.
അമ്മാവന് തിരക്കാന്നറിയാം, അതാണ് അപ്പൊ അമ്മാവന്റെ ഡേറ്റ് നോക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ച്.
ആ, അതെ അല്ലേ?
ഈ മാസം കഴിഞ്ഞാ പിന്നെ ഒന്നും നടക്കില്ലേ.
ആ
22-ാം തീയതി ഞായറാഴ്ച ആയാലോ? എന്തായാലും ഈ മാസം കഴിഞ്ഞാ പിന്നെ പറ്റില്ല മാമ.
ആ, അടുത്ത 22-ാം തീയതി അല്ലേ?
ആ, ഈ 15-ാം തീയതി കഴിഞ്ഞ് 22-ാം തീയതി ഉണ്ടോ?
ആ ആ ആ ആ, 22-ാം തീയതി കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ 22-ാം തീയതിക്ക് ഈ പറമ്പിന്റെ കുറച്ച് അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ പറയാ മാമ, ഈ മാസം കഴിഞ്ഞാ പിന്നെ നടക്കില്ലേ. മാമ വേണം എല്ലാ കാര്യങ്ങളും മുന്നിലോട്ട് ചെയ്യാനേ.
അല്ല, അത് അത് അങ്ങനെ തന്നെ ഞാൻ ചെയ്തിരുന്നേ.
ആ,
കണ്ട കാലമൊക്കെ ഞാൻ തന്നെ ചെയ്തിരുന്നത്. മുന്നിൽ ഞാൻ നിന്നാലേ ശരിയാവുള്ളൂ, കാര്യങ്ങൾ ഭംഗിയാവുള്ളൂ. പക്ഷെ ഇപ്പൊ കുറെ കുട്ടികളുണ്ട്, പറമ്പിന്റെ കാര്യങ്ങളും അളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കും.
പിന്നെ ലാസ്റ്റ് 28-ാം തീയതി, അത് കഴിഞ്ഞ പിന്നെ മാസം കഴിഞ്ഞേ പിന്നെ അടുത്ത മാസം നമ്മള് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് മാമ വേണം എല്ലാ കാര്യങ്ങളും മുന്നിലെടുത്ത് ചെയ്യാനേ.
അടുത്ത മാസം 28-ാം തീയതി. ആ, അതെ അതെ, എനിക്കറിയാം, അതെനിക്കറിയാം.
മാമനില്ലാതെ നടക്കില്ലല്ലോ. അതാ
പക്ഷെ എനിക്ക് സഹകരിക്കണമെന്നുണ്ട്. പക്ഷെ എന്റെ കുറച്ച് സാഹചര്യങ്ങൾ തന്നെ ആയതുകൊണ്ടേ.
എന്താ, ഞായറാഴ്ചയാണ് എല്ലാവർക്കും ഒഴിവുള്ളേ പബ്ലിക്കും.
ആ
അപ്പൊ 28-ാം തീയതി കഴിഞ്ഞാ പിന്നെ ഇല്ല കേട്ടോ മാമ. ഈ മാസം 28-ാം തീയതി ലാസ്റ്റ്.
ആ, 28-ാം തീയതി ഉണ്ടല്ലേ?
ആ,
ആ, 28-ാം തീയതി അല്ല, 28-ാം തീയതി പറ്റില്ല. 28-ാം തീയതി ചെറിയ ചുറ്റുകളുണ്ട് എനിക്ക്.
അപ്പൊ ഒരു കാര്യം ചെയ്താലോ മാമ?
എന്താ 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 പറയാ?
എന്തായാലും മാമനെന്തായാലും തിരക്കല്ലേ, പിന്നെ കാര്യങ്ങളൊക്കെ നടത്താതിരിക്കാൻ പറ്റില്ല.
ആ,
മാമൻ വരണ്ട, കാര്യങ്ങൾ എന്തായാലും നടത്തണല്ലോ മാമ. അത് ഞങ്ങൾ നടത്തിക്കോളാം മാമ. അത് നല്ലത്. പിന്നെ തിരക്കൊക്കെ മാമ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചോ?
അല്ല, വേണ്ട വേണ്ട മാമ, വേണ്ട മാമ, ശരി.
അല്ല രാജാ, ഞാൻ പറയണത്, ഞാൻ തന്നെ നിൽക്കണ്ടേ?
അല്ല മാമ വേണ്ട, മാമ തൽക്കാലം പിന്നിൽ നിന്നാ മതി, ഞങ്ങൾ നടത്തിക്കോളാം കാര്യങ്ങൾ കേട്ടോ.
അല്ല രാജാ.
ഏ വേണ്ട മാമ. ഏ
ഭയങ്കര തിരക്കാല്ലേ? സമാധാനമായില്ലേ ഇപ്പൊ? ഒരു ചിക്കൻ ബിരിയാണി കളഞ്ഞപ്പോ.
ഇങ്ങനെ കൊറോണ ഉണ്ടാവും ഓരോ തറവാട്.